ഒരിക്കലെങ്കിലും ഗവിയിലേക്ക് യാത്ര ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാവില്ല. ജോലി തിരക്കും ഒഴിവ് സമയം കിട്ടാത്തതുമൊക്കെയായിരിക്കും പലരുടെയും പ്രശ്നം. അവധി ദിവസങ്ങളിലെ തിരക്കും പ്രവേശനങ്ങളെക്കുറിച്ചുള്ള നിയന്ത്രണങ്ങളൊക്കെ ആലോചിച്ച് ഗവിയാത്ര വേണ്ടാന്ന് വെക്കുന്നവരും ഉണ്ട്. എങ്കിൽ ഉറപ്പിച്ചോളൂ, ഈ യാത്ര ഇനി നടന്നിരിക്കും. വനം വകുപ്പ് ഒരു പുതിയ യാത്രാ പാക്കേജ് അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ മാസം മുതൽ ഇനി എല്ലാ ദിവസവും ഗവിയിലേക്ക് ടൂറിസ്റ്റ് പാക്കേജുകളുണ്ട്. ഇഷ്ടമുള്ള ദിവസം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ പാക്കേജിനെ കുറിച്ച് നമുക്കിനി കൂടുതൽ നോക്കാം. ബസ്സിലാണ് യാത്ര. മുപ്പത്തിരണ്ട് സീറ്റാണുള്ളത്. Thekkady ആനവച്ചാല പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് രാവിലെ ആറ് മുപ്പതിന് ബസ് പുറപ്പെടും. gavi വിസിറ്റ്, പിന്നെ അവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ നമ്മൾ തിരിച്ചെത്തും. ആയിരം രൂപയാണ് ഒരാളുടെ നിരക്ക്. ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ച് ചോദിക്കാനും ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ടുള്ള ഒരു നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് ചോദിക്കാനും അതുപോലെ തന്നെ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്.